ഹായ് മച്ചന്മാരെ, എല്ലാവർക്കും ഒരു വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിത് നല്ലൊരു കിടുക്കാച്ച ഒരു വീഡിയോ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മളിന്നൊരു ചെറുതേനീച്ച കോളനി നമ്മളൊന്ന് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അതായത് ഞങ്ങളവിടെ വീട്ടിലൊരു PVC പൈപ്പിലിരിക്കുന്ന ഒരു കുഞ്ഞു കോളനിയെ ഞങ്ങളിന്നത് ഈ ബോക്സിനകത്ത്, അതായത് ഈ ഒരു കൂടിനകത്ത് നമ്മളിന്ന് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോഴതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പൈപ്പ് ഇതാണ്, PVC pipe. അപ്പോൾ ഞാൻ എൻ്റെ ഹോളൊക്കെ ആദ്യമേ നമ്മളൊന്ന് അടച്ചു വെച്ചതാണ്. അപ്പോൾ എങ്കിലും ഇത് സൈഡിൽ കൂടെ കൂട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊക്കെ ഒന്ന് അഴിച്ച് മാറ്റണം. എന്നിട്ട് ഈ പൈപ്പിനെ ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളിങ്ങനെ കൂടൊക്കെ മാറ്റുന്ന സമയത്ത്, അത് ഇവിടെ ആയിരുന്നാലും നമ്മളല്ലാത്ത കൂടി മാറ്റുമ്പോഴായിരുന്നാലും ആദ്യം നമ്മളിതുപോലത്തെ ഒരു കുപ്പി എടുത്ത് അതിൽ കുഞ്ഞു കുഞ്ഞു ഹോൾ ഇട്ട് കൊടുക്കും. ഞാനൊരു ആണി എടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞ് ഹോൾ ഇട്ട് കൊടുക്കണം. ഹോളിട്ടിട്ട് നമ്മളത് ഇനി ഇതിനകത്താണ് നമ്മൾ ഈച്ചയെ നമ്മളിങ്ങോട്ട് മാറ്റുന്നത്. അപ്പോൾ ഇത് നമ്മൾ കുഞ്ഞു കുഞ്ഞു ഹോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ ഈ അടപ്പൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മളാ തേനീച്ചയുടെ കറക്റ്റ് ആ എൻട്രൻസ്, കറക്റ്റ് ആ വഴിയിൽ നമ്മളിത് വെച്ചിട്ട് നമ്മളൊന്ന് തട്ടി കൊടുക്കണം. അപ്പോഴതിനകത്തുള്ള ഏറെക്കുറെ ഈച്ചയും നമ്മളെ ഈ കുപ്പിക്കകത്ത് വരും. അപ്പോൾ നമുക്ക് നമ്മളെ പുതിയ ഇതിലോട്ട് മാറ്റുമ്പോഴത്തേക്ക് നമുക്ക് അധികം ഈച്ച വേസ്റ്റായി പോകില്ല. അതുപോലെ ഈച്ച അധികം ചത്തു പോകാതെ നമുക്ക് പിടിക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് നേരെ ഞാൻ കാഴ്ച കാണിച്ചു തരാം. അപ്പോൾ നമ്മളിങ്ങനെ അതിൻ്റെ വാതിലിൽ കുപ്പി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മച്ചാൻ വരെ ഇത് ഞാൻ കുപ്പിയുടെ അടുത്തോട്ട് നിങ്ങൾക്ക് ക്യാമറ കാണിച്ചു തരാം. അതായത് നമ്മളെ ആ എൻട്രൻസിൽ നിന്ന് കറക്റ്റായിട്ട് വരുന്ന ഈച്ചകൾ കൃത്യമായിട്ട് ആ കുപ്പിക്കകത്ത് തന്നെ കയറുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ആ പുറത്ത് നിൽക്കുന്ന വേലക്കാരി ഈച്ചകളാണ്. അപ്പോൾ അത് തേനും പൂമ്പൊടിയൊക്കെ ശേഖരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ അതേ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ തട്ടിയപ്പോഴത്തേക്കും നമുക്ക് കുറേ ഒരുപാട് ഏറെക്കുറെ ഒരു കാൽഭാഗത്തിൽ കൂടുതലോളം ഈച്ച നമുക്ക് ഈ കുപ്പിക്കകത്തായിട്ടുണ്ട്. അപ്പോൾ ഞാനെന്തായാലും അത് നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണിച്ചു തരാം. ഇതിങ്ങനെ നമ്മളെ കുപ്പിക്കകത്ത് നമ്മളെടുക്കുമ്പോൾ കുപ്പി നല്ല അകത്ത് ഈർപ്പമൊന്നുമില്ലാത്ത കുപ്പിയായിരിക്കണം. അതുപോലെ ഒരു നാലഞ്ചോ കുഞ്ഞു കുഞ്ഞു ഹോളൊക്കെ ഇട്ടിരിക്കണം. അല്ലെങ്കിൽ നമ്മളെ ഈച്ച അതിനകത്ത് ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ദേ ഞാനത് ആ വീഡിയോ കഴിഞ്ഞിട്ട് നമ്മളത് ആ പൈപ്പിനെയൊക്കെ ഞാനിങ്ങനെ അഴിച്ചെടുത്ത് അതിനെ ഊരി എടുത്തതിന് ശേഷം നമ്മളത് ഞാൻ ആ മുകളിലത്തെ ഒരു അടപ്പടച്ച് വെച്ചിരുന്ന ഒരു ചിരട്ടയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആ ചിരട്ടയൊക്കെ ഞാനിത് ഇങ്ങനെ ഇളക്കിയെടുത്തു. ദേ അതിങ്ങനെ എടുത്തിട്ട് നോക്കിയപ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ അകത്തൊരു നല്ലൊരു കവറിങ് കൂടെ ഉണ്ട്. പിന്നെ നമ്മളെ ഈ പുറത്തായിട്ടുള്ള അവരെ ആ ഒരു എൻട്രൻസ്, ആ ഒരു വഴി ഞാനത് കുറച്ച് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ ആ പുതിയ കൂട്ടിലോട്ട് മാറ്റുമ്പോഴത്തേക്കും നമ്മൾ ആ കൂട്ടിൻ്റെ കറക്റ്റ് അതിൻ്റെ എൻട്രൻസിൻ്റെ അടുത്തായിട്ട് ഞങ്ങൾ ഇതിനെ വച്ചിട്ടുണ്ട്.
ഇതിനെ വയ്ക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ സ്മെല്ല് പിടിച്ചിട്ടാണ് കൂടുതലും ഇവരിതിനകത്തേക്ക് ഈ കൂട് ക്ലിയർ മനസ്സിലായി വരുന്നത്. അതായത് അതിൻ്റെ എൻട്രൻസിൻ്റെ ആ ഒരു സ്മെല്ലുണ്ട് അവർ ആ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനത് പോയിട്ട് നമ്മളിപ്പോൾ എടുക്കുന്നതിൽ നിന്നും കുറച്ച് പശ കൂടെ ഞാൻ അതിൻ്റെ ആ എൻട്രൻസിൻ്റെ ഭാഗത്തൊക്കെ നന്നായിട്ട് ഞാൻ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കാണിക്കുന്നില്ല. ഇനി നമ്മൾ ഈ പുറത്തുള്ള ഈ ഒരു അടപ്പ് അവർ വെച്ച ആ മെഴുക് നമ്മൾ ഇളക്കുകയാണ്. അപ്പോൾ ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കാൻ നോക്കിയപ്പം നല്ല ബുദ്ധിമുട്ടായിരുന്നു. കാര്യം വേറൊന്നുമല്ല, നല്ല പശയായിരുന്നു. അപ്പോൾ ഞാൻ അവസാനം ഒരു ചെറിയൊരു ആണി എടുത്തിട്ട് ഇതിങ്ങനെ അതിൻ്റെ സൈഡൊന്ന് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമ്മൾ കാണുന്ന ഫസ്റ്റ് ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂമ്പൊടിയും ആ തേനുമായിട്ടിരിക്കുന്ന ഭാഗമൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ സെറ്റ് ചെയ്തതല്ല കേട്ടോ, ഇത് വന്ന് കയറിയതാണ്. ഇത് ഞങ്ങളിങ്ങനെ ആ സൈഡിങ്ങനെ നമുക്ക് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും ആ പടുതയും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കെട്ടി നിർത്തിയിരുന്ന ഒരു കുഞ്ഞു പൈപ്പാണ്. അപ്പോൾ അതിനകത്ത് ഈ ഈച്ച വന്ന് കയറിയതാണ്. അപ്പോൾ നമുക്ക് അടുത്ത അതിൻ്റെ സൈഡിലായിട്ട് വേറെ കൂടിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഇതിങ്ങനെ മാറി ഇതിലേക്ക് വന്ന് കയറിയതാണ്. അപ്പോൾ ആദ്യം ഇതിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു ചിരട്ടയൊക്കെ വെച്ച് അടച്ചത്. പക്ഷേ എങ്കിലും കുറച്ച് ദിവസം കഴിഞ്ഞ് നോക്കിയപ്പം ഇവർ ആ ചിരട്ടയുടെ സൈഡിൽ കൂടെ ഇവർ വാതിലൊക്കെ ഇട്ടു. അപ്പോൾ ഞാനെന്തായാലും ഇനി ആ പൈപ്പ് ഒന്ന് കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത് എത്രത്തോളം അകത്തോട്ട് കൂടുണ്ടെന്ന് നമുക്കറിയത്തില്ല. എങ്കിലും ഞാനൊരു ഉദ്ദേശിച്ച കണക്ക് വെച്ച് ഞാനൊന്ന് കട്ട് ചെയ്തു. ഇത് കട്ട് ചെയ്തപ്പം എൻ്റെ പ്രതീക്ഷകൾക്കും അപ്പുറമായിരുന്നു. കാര്യം ഞാൻ കട്ട് ചെയ്തത് ഏറെക്കുറെ ഒരു സെൻറ്റർ ഭാഗത്തായിരുന്നു. കാര്യം ആ മുട്ടയൊക്കെ ഇരിക്കുന്നത്. പക്ഷേ എങ്കിലും മാക്സിമം മുട്ടയൊന്നും നശിച്ചു പോകാത്ത രീതിയിൽ തന്നെ ഞാനത് ഇളക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്ത ഭാഗം ഞാൻ ബാക്കിയൊക്കെ പൊട്ടിച്ചിങ്ങനെ എടുത്ത്. അപ്പോൾ ദേ നമ്മൾ മുട്ടയൊന്നും നശിച്ച് പോകാതെ തന്നെ ഞാൻ അത്രയും സെറ്റ് ചെയ്ത് നമ്മളിങ്ങനെ ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ നമ്മളെ കൂട്ടിനകത്തേക്ക് ഇതിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഈ ഭാഗത്തും നമ്മളിപ്പോൾ ഒരു പൈപ്പ് നിങ്ങളുടെ സൈഡിൽ കാണാമല്ലോ ഇരിക്കുന്നത്, അതിനകത്തുമുണ്ട് നമുക്ക് ഒരുപാട് മുട്ടയൊക്കെ ഉണ്ട്. അപ്പോഴാ മുട്ടയെല്ലാം ഞാൻ ദേ ഇങ്ങനെ നമ്മൾ ഇളക്കിയെടുക്കുകയായിരുന്നു. പക്ഷേ ഇതിങ്ങനെ എടുക്കുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം മുട്ട നശിച്ച് പോകാതെ വേണം എടുക്കാൻ. അപ്പോൾ അത് നിങ്ങൾക്കിതിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും ഞാൻ കറക്റ്റ് സൈഡെല്ലാം ക്ലിയർ ചെയ്ത് ഞാനത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഞാനിങ്ങനെ കുറച്ച് പൂമ്പൊടിയുടെയും ഇനിയുള്ളതാണ്. അപ്പോൾ ദേ ഇരിക്കുന്നതാണ് പൂമ്പൊടിയും. ഇനി അതിൻ്റെ അകത്തായിട്ട് കുറച്ച് തേനിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ അതെല്ലാം സെറ്റ് ചെയ്തു. ദേ നമ്മളിങ്ങനെ കൂട്ടിനകത്ത് എല്ലാം ഞാൻ ഒതുക്കി വെച്ചു. ബാക്കി നമ്മളെ പൈപ്പിനകത്തുള്ള ഈച്ചയൊക്കെ ഇതിനകത്ത് കുഞ്ഞ് ഈച്ചയൊക്കെ ഉണ്ടെന്ന് അതെല്ലാം ദേ ക്ലിയർ ചെയ്ത് വെച്ചു. ഇനി ഇതേ ഒരു അടപ്പൊക്കെ വെച്ച് അടച്ചു. അപ്പോൾ ഇത് 2 ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. അവർ എൻട്രൻസ് എല്ലാം ക്ലിയർ ആക്കി. ഓക്കേ.